കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ കലക്ടറേറ്റ് മാർച്ച് നടത്തി.
ഒന്നിച്ചൊന്നായി മുന്നോട്ട്. ഇല്ല, ഞങ്ങൾക്കറിയില്ല. ഇല്ല, ഞങ്ങൾക്കറിയില്ല. തല താഴ്ത്തി പോകില്ല.
ആശാ വർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയാക്കുക, എല്ലാ മാസവും അഞ്ചാം തീയതിക്കുള്ളിൽ ഓണറേറിയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ ജെ ഷീല ഉദ്ഘാടനം ചെയ്തു.
പലതവണ ഈ ആരോഗ്യ മന്ത്രിയെ കണ്ടു, ആ, നമ്മുടെ എന്താ ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടു, എൻ എച്ച് എം ഡയറക്ടറെ കണ്ടു തുടങ്ങി നിരവധി തവണ നിവേദനങ്ങൾ സമർപ്പിച്ചു സമർപ്പിച്ചു. പലതരത്തിലുള്ള സമരങ്ങൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും ലോക്കൽ തലങ്ങളിലുമെല്ലാം നമ്മൾ നടത്തി. അവസാനം ഈ ബഡ്ജറ്റിൽ നമ്മുടെ വിഷയം വരുമെന്ന് നമ്മൾ വിചാരിച്ചു. കാരണം ബഡ്ജറ്റിന് മുന്നോടിയായും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ജനുവരി ഇരുപത്തി മൂന്നിന് വലിയൊരു സമരം നമ്മൾ നടത്തി. മ- മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചു. പക്ഷേ ബഡ്ജറ്റിൽ നമ്മുടെ വിഷയം വന്നില്ല എന്നതുകൊണ്ടാണ് നമ്മൾ ശക്തമായ ഒരു സമരത്തിലേക്ക് പോയത്.
ജില്ലാ പ്രസിഡന്റ് റോസ്ലി ജോൺ അധ്യക്ഷത വഹിച്ചു. രശ്മി രവി, doctor D Surendranath, N Subramanian, M K Jayarajan, Mary Abraham തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.